ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് എഴുപത്തെട്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം ഒന്ന് സൂക്തം മുപ്പത്തിരണ്ടിലെ മന്ത്രം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാണ്. ഇതിലെ ദേവത ഇന്ദ്രനാണ്. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ഒരു സയൻസ് പ്രിൻസിപ്പിൾ അനുസരിച്ചായിരിക്കും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് കർമ്മം ചെയ്യുമ്പോഴും നടക്കുന്നത്. ആ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മം നടക്കുമ്പോൾ അവിടെ പ്രേരിപ്പി അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയായിട്ട് ഇന്ദ്രനെ കാണണം. അപ്പം നമുക്ക് ഇത് നമ്മൾ മുമ്പ് പറഞ്ഞതായതുകൊണ്ട് അധികം അതിനെപ്പറ്റി പറയുന്നില്ല. നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിരണ്ടിൽ ഒന്ന്. ഋഷി ഹിരണ്യസ്തൂപൻ, ദേവൻ ഇന്ദ്രൻ, ഛന്ദസ് തൃഷ്ടുപ്പ്. ഇന്ദ്രസ്യനു വീര്യാണി പ്രവോജം യാനി ചകാര പ്രഥമാനി വജ്രീ അഹൻഹി മന്യപസ്തദർദ്ധ പ്രവക്ഷണാഭിനത് പർവ്വതാനാം. വജ്രധാരിയായ ഇന്ദ്രൻ ആദ്യം മേഘത്തെയും പിന്നീട് മഴയെയും തകർത്ത് പ്രവഹിച്ചുകൊണ്ടിരുന്ന നദികൾക്ക് വേണ്ടി മാർഗം സൃഷ്ടിച്ചു.
പണ്ട് കാലത്ത് ഇന്ദ്രൻ നടത്തിയ പരാക്രമത്തെ പറ്റിയാണ് പറയുന്നത്. പണ്ട് കാലത്ത് മുതൽ, അതായത് സൃഷ്ടി എപ്പോഴെല്ലാം സൃഷ്ടി വന്നുണ്ടോ, ഇപ്പൊ ആറ്റങ്ങളെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണല്ലോ ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഉണ്ടായത്. അപ്പോൾ എല്ലാം വസ്തുക്കളെ കൂട്ടിച്ചേർക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു സയൻസ് തത്വമുണ്ട്. ആ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് യോജിപ്പിക്കുന്നത്. അപ്പം സയൻസിൽ യോജിപ്പിക്കേണ്ടത് അതിൻ്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട്, ഏകോപിപ്പിക്കുന്ന ശക്തി. അത് സയൻസിൻ്റെ പ്രേരക ശക്തിയാകാം. ആ ശക്തിയെ പണ്ട് കാലത്ത് മുഴുവൻ മുതൽ പ്രകടി പ്രവർത്തിച്ച ആ ശക്തിയെപ്പറ്റി പരിചയപ്പെടുത്തി തരികയാണ്. പണ്ട് കാലം മുതലേ ഉള്ളത് എന്താണ്? മഴയാണ്. അപ്പം അതിനെപ്പറ്റിയാണ് ഇവരെ പറയുന്നത്. ആദ്യം അദ്ദേഹം മേഘത്തെയും പിന്നീട് മഴയെയും തകർത്ത് മഴ പെയ്യിപ്പിച്ചു. അങ്ങനെയാണ് നദികൾ ഉണ്ടായത്. അപ്പൊ ആദ്യകാലത്ത് നടക്കുന്ന രാസപ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്കറിയുന്ന മഴയുണ്ടായാലാണ്. അന്തരീക്ഷത്തിലെ പോസിറ്റീവ് നെഗറ്റീവ് ചാർജുള്ള മേഘങ്ങളുണ്ട്. അവയെ തമ്മിൽ ചേർത്തിട്ട് ഒരു പുതിയ വസ്തു വെള്ളം ഉണ്ടാക്കിയാണ്. H positive O H negative കൂട്ടിച്ചേർത്തിട്ട് ജലമുണ്ടാക്കിയാണ്. അങ്ങനെ യോജിപ്പിച്ചിട്ടാണ് ഭൂമിയിലേക്ക് ഒഴുകുന്നത്. അവ യോജിപ്പിച്ചു കഴിഞ്ഞാൽ വെള്ളമായി മാറും. ഇവിടെ നമുക്കറിയാം മേഘം അങ്ങനെ എപ്പോഴും ഒന്നും യോജിക്കുന്നില്ല. അപ്പൊ യോജിപ്പിക്കേണ്ട സമയം വരുമ്പോൾ അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തി വന്ന് അതിനെ ഏകോപിപ്പിച്ചിട്ട് ആ ഗ്രഹങ്ങളുടെ എല്ലാം സ്വാധീനം കൊണ്ടായിരിക്കും ആ ശക്തി ഡെവലപ്പ് ചെയ്യുന്നത്. ആ ശക്തിക്കാണ്, ആ ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം പണ്ട് കാലത്ത് അത് ചെയ്ത ഒരു പ്രവൃത്തി എന്താണ്? മേഘങ്ങളെ യോജിപ്പിക്കുന്നു, മഴ പെയ്യിപ്പിക്കുന്നു. അവിടെ ഒരു രാസപ്രവർത്തനമുണ്ട്, അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ്. അതാണ് നദിയായിട്ട് ഒഴുകുന്നത്. ഇനി രണ്ടാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിരണ്ടിൽ രണ്ട്. അഹന്നഹീം പർവ്വതേ ശിശിയാണം ത്വഷ്ടാസ്മൈ വജ്രം സ്വർയം തതക്ഷ വാശായിവധേന വാസന്ധ്യമാന അഞ്ചസമുദ്രമവജഗ്മുരാപമാ. ഇന്ദ്രനു വേണ്ടി ത്വഷ്ടാവ് സൃഷ്ടിച്ച വജ്രായുധം കൊണ്ട് ഇന്ദ്രൻ പർവ്വതത്തിൽ തടഞ്ഞു നിന്നിരുന്ന മേഘത്തെ മർദ്ദിച്ച് ജലത്തെ ഒഴുക്കി. ആ ജലം അലറി കുഴി കുറിച്ച് ആ ജലം അലറി കുതിച്ചു പായുന്ന ഗോക്കൾക്കു തുല്യം നേരെ കടലിലേക്ക് പാഞ്ഞുപോയി.
ഇന്ദ്രന് വേണ്ടിയിട്ട് ആ സൃഷ്ടികർത്താവ് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു നല്ല വജ്രായുധം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, എന്തിനേയും പുലർത്താൻ പറ്റുന്ന. നമുക്കറിയാലോ, വെള്ളമുണ്ടാകണമെങ്കിൽ ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നാൽ വെള്ളമുണ്ടാകും. പക്ഷേ ഹൈഡ്രജൻ എന്ന് പറയുന്ന രണ്ട് ഹൈഡ്രജൻ ഒന്നിച്ചു കൂടി നിർത്തിയാണ്, അതിനാണ് ഹൈഡ്രജൻ തന്മാത്ര എന്ന് പറയുന്നത്. ഓക്സിജൻ എന്ന് പറയുന്ന രണ്ട് ഓക്സിജൻ കൂടിയിട്ടേ നിൽക്കുകയുള്ളൂ, അതാണ് ഓക്സിജൻ തന്മാത്ര എന്ന് പറയുന്നത്. അപ്പം വെള്ളം ഉണ്ടാക്കണമെങ്കിൽ ഈ ഹൈഡ്രജൻ തന്മാത്രയെ ആദ്യം പൊട്ടിച്ച് വേർപെടുത്തണം. ഓക്സിജൻ രണ്ടെണ്ണം ഉള്ളതിനെ പൊട്ടിച്ച് വേർപെടുത്തണം. എന്നിട്ട് ഈ രണ്ട് ഹൈഡ്രജനും പിന്നെ വേറെയുള്ള രണ്ട് ഓക്സിജൻ വേർപെടുത്തി വെച്ചിരുന്നു ഒരു ഓക്സിജനും എടുത്തിട്ട് എച്ച് ടു ഒ യോജിപ്പിച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇപ്പൊ ഏത് പ്രവർത്തനം നടക്കുമ്പോഴും വെട്ടുക, പൊളിക്കുക, യോജിപ്പിക്കുക. നമ്മളൊരു മേശ ഉണ്ടാക്കുമ്പോഴും മരത്തെ വെട്ടിമുറിച്ച് പലതാക്കുന്നു, എന്നിട്ട് യോജിപ്പിക്കുന്നു. ഈ പ്രവൃത്തിയെല്ലാം ഏകീപി ആ രാസപ്രവർത്തനത്തെ ഏകീകരിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രൻ എന്ത് വേണം? എല്ലാത്തിനെയും പൊട്ടിക്കാനുള്ള കഴിവ് വേണം. അതുകൊണ്ട് എന്ത് പറയുന്നു? ത്വഷ്ടാവ് എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹത്തിന് ഒരു വജ്രായുധം, ഏറ്റവും ഹാർഡായി ഏതിനെയും വേണ്ടിയൊക്കെ പൊട്ടിച്ച് അത് യോജിപ്പിച്ചുണ്ടാക്കും. അപ്പൊ അത് എന്താണ് ചെയ്തത്? ആദ്യം മേഘത്തെയെല്ലാം തകർ തകർത്ത് അതിലുള്ള വെള്ളത്തെയെല്ലാം പരസ്പരം യോജിപ്പിച്ചിട്ടാണ് മഴയാക്കി ഒഴിച്ചത്. അപ്പം ആ ജലം എന്തായി? അലറി വിളിച്ചുകൊണ്ട് ഗോക്കളെ പോലെ കടലിലേക്ക് പാഞ്ഞുപോയി എന്ന് പറയുന്നു. ഇനി മൂന്നാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിരണ്ടിൽ മൂന്ന്. വൃഷായമാണോ വൃണീത സോമം ത്രികദ്രുക്ഷേപി വെത്സുതസ്യ ആസായകം മഘവാദത്ത വജ്രമഹന്യേനം പ്രഥമ ജാമഹീനാം. ഇന്ദ്രൻ സോമനീർ പാനം ചെയ്തു. ത്രികദ്രുകത്തിന്റെ യജ്ഞങ്ങളിൽ അർപ്പിക്കപ്പെട്ട സോമവും പാനം ചെയ്തു.
ഇന്ദ്രൻ വജ്രമെടുത്ത് മേഘങ്ങളിൽ നിന്ന് ജലത്തെ വർഷിപ്പിച്ചു.
മൂന്നാമത്തെ പറയുന്നത് കാളക്ക് തുല്യം അത് സോമം പാനം ചെയ്യുന്നു. അപ്പം മഴയുണ്ടാകുന്നെങ്കിലാണ് അന്തരീക്ഷത്തിൽ എച്ച് പോസിറ്റീവ് അയോണുണ്ട്, ഒ എച്ച് നെഗറ്റീവ് അയോണുണ്ട്. ഇത് കൂടിച്ചേരുമ്പോഴാണ് ജലമായി മാറുന്നത്. അപ്പം ഇതെല്ലാം ഇന്ദ്രനാണ് എടുത്തിട്ട് വെള്ളമാക്കി മാറ്റുന്നത്. അപ്പം ഇന്ദ്രൻ അത് കഴിക്കുന്നു എന്ന നിലയിലാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രൻ അത് പാനം ചെയ്യുന്നു കാളക്ക് തുല്യം ആർത്തിയോടുകൂടി. അപ്പം ഈ ഹൈഡ്രജൻ ഓക്സിജനും കൂടി ആർത്തിയോടുകൂടി അത് കുടിക്കുമ്പോഴാണ് ആ അന്തരീക്ഷത്തിൽ ഇടിയും മിന്നലും എല്ലാം ഉണ്ടാകുന്നത്. ഹൈഡ്രജൻ ഓക്സിജനും ചാർജ് കണങ്ങൾ കൂടിച്ചേരുമ്പോൾ സ്പാർക്ക് ഉണ്ടാവും. നമ്മളൊരു പ്ലഗ് എടുത്തിട്ട് കൂട്ടുമ്പോൾ സോക്കറ്റിൽ കുത്തുമ്പോൾ കണ്ടില്ലേ സ്പാർക്ക്. അതുപോലെ തന്നെ ഹൈഡ്രജൻ ഓക്സിജൻ അവിടെ കൂടിച്ചേരുമ്പോഴാണ് ഈ ആർത്തി കാളക്ക് സമാനം പെട്ടെന്ന് ഈ ഒരു കാള കുടിക്കുന്ന മാതിരിയാണ് ഈ ഹൈഡ്രജൻ ഓക്സിജൻ ഇന്ദ്രൻ കുടിക്കുന്നത്. വലിയ ശബ്ദമുള്ള ഉണ്ടാകും. എന്നിട്ടാണ് വെള്ളം ആക്കി മാറ്റുന്നത്. അതേത് തരത്തിൽ പ്രയോഗിക്കും? മൂന്ന് തരത്തിൽ പ്രയോഗിക്കുമെന്ന് പറയുകയാണ്. മൂന്ന് തരത്തിലാണ് കുടിക്കുക. നമ്മൾ കെമിസ്ട്രിയിൽ രാസപ്രവർത്തനങ്ങളെല്ലാം നടക്കുന്ന മൂന്ന് തരത്തിലായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തെല്ലാം? Ionic compound, covalent compound, coordinate bond. അല്ലേ? ഈ മൂന്ന് തരം ബോണ്ടിലൂടെയാണ് കൂട്ടിച്ചേർത്തിട്ട് പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ത് പറയാണ്? മൂന്ന് തരത്തിലാണ് ഇത് യോജിപ്പിക്കുന്നത്, കുടിക്കുന്നത്, ഇത് യോജിപ്പിക്കുന്നത്. അപ്പൊ മൂന്ന് തരത്തിൽ അർപ്പിക്കപ്പെട്ട സോമത്തെ പാനം ചെയ്യുന്നു. അല്ലെ വേറെ തരത്തിലും അതിനെ പറയാം, ഖരദ്രവവാത രൂപത്തിലാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുക. ആ രൂപത്തിലും സ്വീകരിക്കാം. ഖരരൂപത്തിൽ കൊടുക്കാം, വാതകരൂപത്തിൽ. ഇപ്പം അരിയെല്ലാം നമ്മൾ കൊടുക്കുന്ന ഖരരൂപത്തിലല്ലേ, അരിയും എല്ലാം സാമ്പാറെല്ലാം കര കരസാധനങ്ങളല്ലേ കൊടുക്കുന്നത്. ദ്രവവും ഉണ്ടാക്കും, അപ്പം വെള്ളം ഒഴിക്കും. കര ദ്രവ വാതക രൂപത്തിൽ. ഇപ്പം കത്തുന്നിടത്തെല്ലാം വായുവാണ് കൊടുക്കുന്നത്. അപ്പം മൂന്ന് തരത്തിലാണ് നമ്മൾ വസ്തുക്കളെ ഇന്ദ്രന് കൊടുക്കുന്നത്. മൂന്ന് തരത്തിലെന്ന് പറഞ്ഞാൽ കരദ്രവ വാതകവും ആകാം, അല്ലെങ്കിൽ ആ രാസപ്രവർത്തനം നടക്കുന്നത് covalent, coordinate bond, ionic bond, ഇങ്ങനെ മൂന്ന് തരത്തിലാണ്. അപ്പം മൂന്ന് തരത്തിൽ അർപ്പിക്കപ്പെട്ട സോമത്തെ അത് കുടിച്ചിട്ട് മേഘങ്ങളിൽ നിന്നും അതെന്ത് ചെയ്യുന്നു? മഴയെ വർഷിക്കുന്നു. ഇനി നാലാമത്തത്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിരണ്ടിൽ നാല്. യതി ഇന്ദ്രാഹൻ പ്രഥമജാം അഹീനാം മായിനാം അമിനാ പ്രോദാമായാം ആത്സൂര്യം ജനയന്ത്യാമുഷാസം താദീത്നാ ശത്രും ന കില വിവിധേത്സാ.
ഇന്ദ്രൻ മേഘങ്ങളിൽ ആദ്യം ജനിച്ചവനെ വധിക്കുകയും മായാവികളെ നശിപ്പിക്കുകയും ചെയ്തു. പിന്നീട് സൂര്യനെയും ഉഷസ്സിനെയും ആകാശത്തെയും പ്രകടമാക്കി. അപ്പോൾ യാതൊരു ശത്രുവും അവശേഷിച്ചിരുന്നില്ല.
നീ മേഘങ്ങളിൽ ആദ്യം ജനിച്ചവനെ വധിച്ചിട്ടാണ് ആ മായാവി മായാവികളെ നശിപ്പിക്കുന്നു എന്ന് പറയുകയാണ്. എന്നിട്ട് സൂര്യനെയും പ്രകാശത്തെയെല്ലാം പ്രകാശിപ്പിച്ചു. നമ്മൾ ആകാശത്തിലെ മേഘം ഇങ്ങനെ മൂടിക്കിടക്കുമ്പോൾ പിന്നെ സൂര്യനൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ ഇതെന്ത് ചെയ്യുന്ന, അവിടെ ഒരു ശക്തി സൂര്യനെ മറച്ചുകൊണ്ട് മേഘം ഉണ്ടാക്കിയിട്ട് മൂടുന്നുണ്ട്. അപ്പൊ അതൊരു അസുരനായിട്ട് ചിത്രീ ചിത്രീകരിക്കുകയാണ്. അപ്പൊ അവിടെ ആദ്യം തന്നെ ഒരു അസുരനുണ്ട്. അതെന്ത് ചെയ്യാണ്, മേഘമെല്ലാം ഉണ്ടാക്കിയിട്ട് അന്ത സൂര്യനെ വെളിച്ചത്തെയെല്ലാം മറച്ചു വെച്ചിരിക്കുകയാണ്. നല്ല മഴക്കാറുള്ള സമയത്ത് സൂര്യനെ കാണാൻ പറ്റില്ല. അപ്പൊ ഇന്ദ്രൻ എന്ത് ചെയ്യും, അവിടെ പോയി ആ മേഘത്തെ അസുരനെ എല്ലാം വെട്ടി മേഘത്തെയെല്ലാം വെട്ടി മാറ്റിയിട്ട് മഴയായി ഒഴുക്കിയിട്ട് സൂര്യനെ നമുക്ക് കാണാനുള്ള സൂര്യ വെളിച്ചം താ അന്തരീക്ഷം അപ്പം തെളിയല്ല മഴ പെയ്യുമ്പോൾ അത് ചെയ്യുന്നു എന്നിവിടെ പറയാണ്. അതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി വിശേഷത്തെയാണ്. ആരാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ശക്തി അവിടെയുണ്ട്. ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ, അപ്പൊ യാതൊരു ശത്രു അവശേഷിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ആവുന്നില്ല, ആകാശം ശുദ്ധമായി. ഇനി അഞ്ചാമത്തത്,
ഋഗ്വേദം മണ്ഡലം ഒന്ന് സൂക്തം മുപ്പത്തിരണ്ടിൽ അഞ്ച്. അഹൻ വൃത്രം വൃത്രതരം വ്യംസമിന്ദ്രോ വജ്രേണ മഹതാവധേന സ്കന്ദാം സീവ കുലിശേന വിവൃണു വിവൃഗ്നാഹി ശയത ഉപസ്പൃക് പൃഥിവ്യാഹ. വൃത്രാസുരനെ ഇന്ദ്രൻ തൻ്റെ വജ്രായുധത്താൽ വെട്ടിവീഴ്ത്തി. അപ്പോൾ അവൻ ഭൂമിയിൽ പതിച്ചു.
അന്തരീക്ഷത്തിൽ ഘോരമായ ഇരുട്ട്, ഘോരാന്ധകാരം ഉണ്ടാക്കുന്ന വൃത്രാസുരനെ വധിക്കുന്നു എന്ന് പറയുകയാണ്. അവിടെ വൃത്രാസുരൻ എന്ന് പറഞ്ഞാൽ ആറ്റങ്ങളെല്ലാം വട്ടത്തിലാണുള്ളത്. അത് കൂടിച്ചേർന്നിട്ടാണ് മേഘങ്ങളായിട്ട് അന്തരീക്ഷം മുഴുവൻ നിറയുന്നത്. അപ്പൊ അന്ധകാരം പരക്കും, കറുത്ത മേഘങ്ങളെ കൊണ്ട് മൂടും. അപ്പൊ അതിലുള്ള അസുരന് പേര് കൊടുത്തിരിക്കുകയാണ് വൃത്രാസുരൻ എന്ന് പറയാൻ കാരണം ആറ്റങ്ങളെല്ലാം എപ്പോഴും വട്ടത്തിലാണുള്ളത്. അവ കൂടി കൂടി ചേർന്നിട്ടാണ് ഈ മേഘങ്ങളായിട്ട് മാറുന്നത്. അതുകൊണ്ട് വൃത്രാസുരൻ എന്ന് പറയും. ആ വൃത്രാസുരനെ വെട്ടി തുണ്ടം തുണ്ടമാക്കിയിട്ട് മഴയായിട്ട് ഇങ്ങ് ഒഴുക്കിയിട്ടു.
ഏതിനെ? വജ്രായുധത്താൽ തടി മുറിക്കുന്നത് പോലെ വെട്ടി വീഴ്ത്തി. അപ്പോഴവനെന്താവും? ആ ശത്രു വൃത്രാസുരൻ ഭൂമിയിൽ പതിക്കും, മഴയോടൊപ്പം ഭൂമിയിൽ പതിക്കും. എപ്പോഴും ആറ്റങ്ങൾ വട്ടത്തിലാണ്. അതുകൊണ്ട് ആറ്റങ്ങളെ ആറ്റോമിക് റിയാക്ഷൻ എല്ലാം പറയുമ്പോൾ ആറ്റങ്ങൾ തമ്മിലുള്ള രാസപ്രവർത്തനങ്ങളെ പറ്റി റിയാക്ഷൻ അല്ല, ആറ്റോമിക് റിയാക്ഷൻ അല്ല, ആറ്റങ്ങൾ തമ്മിലുള്ള രാസപ്രവർത്തനങ്ങളെ പറ്റി പറയുമ്പോൾ വൃത്രാസുരൻ എന്ന പേര് പറയും. ആ ആറ്റങ്ങളെ വേർപെടുത്തിട്ടാണ് വേറെയോട്. ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ രണ്ട് ഹൈഡ്രജൻ, ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ രണ്ട് വട്ടത്തിലുള്ള ആറ്റങ്ങൾ ഇങ്ങനെ കൂടിച്ചേർന്നാണ് ഹൈഡ്രജൻ ആറ്റം. അപ്പം വെള്ളം ഉണ്ടാക്കണമെങ്കിൽ ഇനി ആദ്യം പൊട്ടിക്കണം. അപ്പം കോടാലി ഈ വക വജ്രായുധം കൊണ്ട് വെട്ടിക്കും. ഏത്? വൃത്രാസുരൻ. ഇത് രണ്ട് വൃത്തത്തെ വേർപെടുത്തും. ഓക്സിജൻ രണ്ടെണ്ണമുണ്ട്, അതിനെ വേർപെടുത്തും. എന്നിട്ടല്ലേ കൂട്ടിച്ചേർത്തിട്ട് എച്ച് ടു ഒ ഉണ്ടാക്കുന്നത്. അപ്പം വട്ടത്തെ വൃത്രാസുരൻ ഏതിലും വൃത്തം തന്നെയാണ്. അതുകൊണ്ട് രാസപ്രവർത്തനത്തിലെല്ലാം വൃത്രാസുരനെ വധിച്ചിട്ടാണ് മഴ പെയ്യിച്ചത് എന്ന് പറയുകയാണ്. അപ്പം അവൻ ഭൂമിയിൽ പതിച്ചു എന്ന് പറയുകയാണ്.